Hello everyone, it's me Aswathy. എല്ലാവർക്കും ആംസ് ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. നമ്മളുടെ ലാസ്റ്റ് വീഡിയോയിൽ കമന്റ് ചെയ്യൂ സമ്മാനം നേടുന്ന ഒരു കോൺടെസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ കമന്റ്സ് ഒക്കെ, എല്ലാ കമന്റ്സും ഞാൻ വായിച്ചു. ഒരുപാട് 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 സന്തോഷമുണ്ട്. എന്താ പറയുക, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം തന്നെയാണ് ആ കമന്റിലൂടെ രേഖപ്പെടുത്തിയെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കോൺടെസ്റ്റിന് വേണ്ടി മാത്രമായിട്ടല്ല നിങ്ങൾ കമന്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ നമ്മളുടെ ആംസ് ബൊട്ടീക്കിന് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരായിരം നന്ദിയുണ്ട്. അപ്പൊ നമ്മളുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്യോർ മൊഡാൽ സിൽക്കിൽ കേട്ടോ, 100% നാച്ചുറൽ ഡൈഡ് അജ്രക് modal സിൽക്കിൽ നമ്മൾ സ്യൂട്ടാണ്, 2 പീസ് വരുന്ന ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 3 പീസ് വരുമ്പോഴത്തേക്കും എന്താ പറയുക, ഒരു റേറ്റ് ഷിഫ്റ്റ് ഉണ്ടാവും, നല്ലൊരു ഷിഫ്റ്റ് ഉണ്ടാവും. കാരണം 3500 പ്ലസ് ഒക്കെയാണ് വരുന്നത്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് 3000 രൂപയിൽ താഴെ നമുക്ക് ടോപ്പ് ആൻഡ് ദുപ്പട്ട മാത്രം വരുമ്പോൾ കൊടുക്കാൻ പറ്റും. അതും 100% പ്യുവർ ആണ്. നമ്മൾ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. ക്വാളിറ്റിയുടെ കാര്യം ഓർത്ത് ഒരാളും പേടിക്കേണ്ട. 100% A1 ക്വാളിറ്റിയിലാണ് കേട്ടോ നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതിനു മുന്നേ മൊഡാൽ സിൽക്കൊക്കെ മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിനൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി എന്താണെന്നുള്ളത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതാണ്. പിന്നെ നമ്മൾ ഓൺലൈൻ സ്റ്റോറാണ്. കുറേ പേര് ചോദിക്കാറുണ്ട് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ. ഓൺലൈൻ സ്റ്റോറാണ്, നമുക്കിപ്പോൾ ഒരു ഫിസിക്കൽ സ്റ്റോർ ഇല്ല. നമ്മൾ postal and DTDC through ആണ് പാഴ്സൽസ് എല്ലാം സെൻഡ് ചെയ്യുന്നത്. All India international shipping available ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു നമ്മളുടെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള അജ്രക് പാറ്റേൺ ആണെന്ന് അറിയാം. ഇത് സാരികളിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ഇതാ ഇങ്ങനെയാണ് ടോപ്പ് പോർഷൻ വരുന്നത്. ഞാനൊന്ന് ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം, എന്നാലേ ഇതിന്റെ ഭംഗി കറക്റ്റ് ആയിട്ട് അറിയുള്ളൂ കേട്ടോ. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ബ്ലാക്കിൽ നമ്മളുടെ indigo shade and red shade, brick shade mix വന്നിട്ടുള്ള ഷെയ്ഡാണ്. അപ്പൊ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കൂടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും അവൈലബിൾ ആണ് കേട്ടോ. ഇതിങ്ങനെയാണ് ഒരു സെറ്റായിട്ട് വരുന്നത്. ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റാണ്. ഇത് കണ്ടോ, ടോപ്പിന്റെ പോർഷനിലുള്ള ആ ഒരു പ്രിന്റ് നമ്മുടെ ദുപ്പട്ടയുടെ ഈ പോർഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് 2.5 മീറ്റേഴ്സ് ഈച്ച് ഉണ്ട്. നിങ്ങൾക്ക് ഈ ദുപ്പട്ട മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചത് കണ്ടോ, ദുപ്പട്ടയുടെ വിഡ്ത്ത് ഒക്കെ നോക്കിക്കോളൂ കേട്ടോ. നമ്മുടെ നോർമൽ ദുപ്പട്ടേനേലും കൂടുതൽ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചില കസ്റ്റമേഴ്സ് ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അതായത് ഇങ്ങനെ ഒരു സെറ്റ് എടുത്താൽ അത് കണ്ടോ, ഇതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒരു ടോപ്പ് അടിച്ചാൽ രണ്ട് ടോപ്പായി നിങ്ങൾക്ക് മോഡൽ സിൽക്കിന്റെ. എന്നിട്ട് നിങ്ങളൊരു സാറ്റിൻ കളർ സാറ്റിൻ ബോട്ടം അല്ലെങ്കിൽ ഒരു പ്ലെയിൻ ഷിഫോൺ ദുപ്പട്ടയൊക്കെ ഇട്ടൊക്കെ യൂസ് ചെയ്താലും സിൽക്ക് ദുപ്പട്ടയൊക്കെ ഇട്ട് യൂസ് ചെയ്താലും നല്ല രസമായിരിക്കും. അപ്പൊ രണ്ട് മൊഡാൽ സിൽക്കിന്റെ ടോപ്പ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനൊരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സ്യൂട്ടിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ സ്യൂട്ടിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 2799 കേട്ടോ. 2799 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഒരു 60 റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. എവിടേക്കാണെങ്കിലും നമ്മൾ ഫ്ലാറ്റ് 60 റുപ്പീസ് തന്നെയാണ് ഷിപ്പിംഗ് ചാർജ് എടുക്കുന്നത്. അപ്പോൾ ദ ഫസ്റ്റത്തെ ഇതാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. 2799 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ബെസ്റ്റ് പ്രൈസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്, കാരണം ക്വാളിറ്റിയിൽ പക്ക ക്വാളിറ്റിയാണ്. അത് എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും എന്താ പറയുക ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ആ പറയുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന കേട്ടോ. ഇൻഡിഗോയിൽ ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിഗ്സാഗ് പാറ്റേണിലാണ്. ഒന്ന് അടുത്ത് കണ്ടോളൂ ഫാബ്രിക്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺസ് വരുന്നത്. ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആണ് കേട്ടോ. സ്ക്രീൻ പ്രിന്റോ അല്ലെങ്കിൽ എന്താ പറയുക മെഷീൻ പ്രിന്റോ ഒന്നും അല്ല. അതേപോലെ തന്നെ ഫാബ്രിക് റയോണോ സാറ്റിനോ സെമി മൊഡാലോ അങ്ങനെ ഒന്നുമല്ല. പ്യുവർ മൊഡാൽ സിൽക്ക് ആണ്, പ്യുവർ അജ്രക് മൊഡാൽ സിൽക്ക് ആണ്. നമ്മളിത് ഡയറക്റ്റ്ലി ഫ്രം the manufacturer ആണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സാരികൾ അധികം കാണിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിത് മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലത്ത് കുറച്ച് ഫ്ലഡഡ് ആണ്. അപ്പോൾ അത് കാരണം സാരിയുടെ പ്രൊഡക്ഷനൊക്കെ അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതാണ് സാരീസ് ഇപ്പോൾ കുറച്ചായിട്ട് കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടോപ്പിന്റെ ആ ഒരു പോർഷനിൽ വരുന്ന ആ ഒരു പാറ്റേൺ ദുപ്പട്ടയുടെ എൻഡിലും വരുന്നുണ്ട്. ഇപ്പോൾ ദാ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്ലെയിൻ ബ്ലാക്ക് സൽവാറാന്ന് കരുതിക്കോ, അതിന്റെ കൂടെ ദാ ഈ ഒരു ദുപ്പട്ട മാത്രം എന്താ ഇങ്ങനെ നമുക്ക് ഇട്ടിട്ട് പോവാം. ഒരു ഗ്രാൻഡ് ലുക്കായിരിക്കും ഒരു ഫംഗ്ഷന്. ഒരു നല്ലൊരു ഹെവി സിൽവർ ജുംക്ക മാത്രം ഇട്ടാൽ മതി, ഒരു മാലയോ വളയോ ഒന്നും വേണ്ട. ഈ ഒരു ദുപ്പട്ട മാത്രം ഇട്ട് ഇങ്ങനെ സ്റ്റൈൽ ചെയ്ത് പോയണ്ടല്ലോ, ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഞാനിത് ഒരുപാട് കസ്റ്റമേഴ്സിന് ഇപ്പോഴും ഫെമിലിയർ അല്ല മൊഡാൽ സിൽക്കിന്റെ മേടിക്കാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് അറിയാവുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയാൽ മതി ഈ പോർഷൻ കേട്ടോ. ഓക്കെ, അപ്പോൾ അതായിരുന്നു നമ്മുടെ സെക്കൻഡ് വൺ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു ബ്ലാക്ക് കണ്ടില്ലേ ഫസ്റ്റ്, അതിന്റെ തന്നെ സെയിം ദാ ഇൻഡിഗോ ഷെയ്ഡിൽ ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. ഇൻഡിഗോ ടോപ്പ് വരും. ദുപ്പട്ടയും നമ്മൾ നേരത്തെ കണ്ട സെയിം പാറ്റേണിൽ തന്നെയാണ്, വലിയ ഡിഫറൻസ് ഇല്ല. ഇത് കൂടുതൽ ഒരുപാട് പേർക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഡിസൈൻസ് കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ ഈ ടൈമിൽ. ഓക്കെ, അപ്പോൾ പ്രീ ബുക്കിംഗ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ കുറച്ച് പീസസ് നമ്മളുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇത് തീർന്നു പോയാൽ നമുക്ക് പ്രീ ബുക്കിംഗ് ബേസിസിലാണ് ഇത് ചെയ്തു തരാൻ പറ്റുന്നത്. ഒരു 10 to 15 ഡേയ്സിലാണ് നമുക്ക് പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എമർജൻസി ഓർഡേഴ്സ് എടുക്കാൻ പറ്റില്ല, കുറച്ച് വെയിറ്റ് ചെയ്യാമെന്ന് ഉറപ്പുള്ള കസ്റ്റമേഴ്സ് മാത്രം മേടിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു റിസ്ക്, ഒരു എന്താ പറയുക ഡെഡ് ലൈൻ ഒന്നും വെക്കാൻ പറ്റില്ല ഈ ഒരു കാര്യത്തിൽ. അതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു റെഡ് കാറ്റഗറിയിൽ വരുന്നൊരു ഷെയ്ഡാണ്. ഇത് ആക്ച്വലി പ്രോപ്പർ റെഡ് അല്ല, വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ റെഡായിട്ട് നിങ്ങൾക്ക് തോന്നുള്ളൂ. ഇത് പക്ക റെഡ് അല്ല, ഒരു സ്ലൈറ്റ് ഒരു ബ്രിക്ക് ഷെയ്ഡും കൂടി മിക്സ്ഡ് ആണ്. ഞാനത് അടുപ്പിച്ച് കാണിക്കാം. ഇതാ നമ്മുടെ അജ്രക് സാരീസിലൊക്കെ കണ്ടുവരുന്ന ആ ഒരു കൈൻഡ് ഓഫ് സെയിം ഷെയ്ഡാണ് കേട്ടോ ഇതിലും കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഷെയ്ഡ് കാണാനായിട്ട്, നല്ല രസമായിരിക്കും. ഇതൊക്കെ ഒരു ഗ്രാൻഡ് ഒരു ഈവനിങ് ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് സുഖമായിട്ട് ഇട്ടിട്ട് പോവാം. ഒരു റിസപ്ഷൻ ഫംഗ്ഷനോ വെഡിങ് ഗസ്റ്റ് ആയിട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പക്ക ചോയ്സ് ആണ് ഈ ഒരു മൊഡാൽ സിൽക്കിന്റെ സ്യൂട്ടും സാരികളൊക്കെ. ഇത് കണ്ടോ, ഇതിൽ ലോട്ടസ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അജ്രക് സാരീസിലൊക്കെ ഒരുപാട് കണ്ടുവരുന്ന ടൈപ്പ് ഓഫ് ലോട്ടസ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ടോപ്പ് തയ്ക്കണമെങ്കിൽ അങ്ങനെ തയ്ക്കാം. അപ്പോൾ രണ്ട് ഡിസൈനിൽ രണ്ട് ടോപ്പ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത് വരുന്നത്. 2799 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ബെസ്റ്റ് ക്വാളിറ്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മളിത് ഫാബ്രിക് പിടിക്കുമ്പോൾ തന്നെ നമുക്കിത് മനസ്സിലാവും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത്. ഇനി നെക്സ്റ്റ് ഇതാ ഒരുപാട് കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്തൊരു കളറാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. നമ്മുടെ ആക്ട്രസസ്, നമ്മുടെ ഫിലിമിലൊക്കെ ഉള്ള ഒരുപാട് ആക്ട്രസ്മാരൊക്കെ ഇതിൻ്റെ സാരിയൊക്കെ ഒരുപാട് ഇടുന്ന കണ്ടിട്ടുണ്ട്. കാരണം റെഡും ബ്ലൂവും ബ്ലാക്കൊക്കെയാണ് മൊഡാലിൽ ഏറ്റവും കൂടുതൽ നേരത്തെ മൂവിങ് ആയിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രീൻ അല്ലെങ്കിൽ ഒരു മസ്റ്റർഡ് യെല്ലോ ആ ഒരു ഷെയ്ഡിലേക്കാണ് എല്ലാവരും ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൊഡാലിൽ വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കായിട്ടാണ് ഇതാ ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഭയങ്കര രസമാണ്. റെഡും ബ്ലൂവും ബ്ലാക്കും പോലെ തന്നെ ഈക്വലി ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ഈ ഗ്രീനും കാണാനായിട്ട്. ഇത് ഇവിടെ നമ്മുടെ റൗണ്ട് റൗണ്ട് ഡിസൈനും ദുപ്പട്ടയിൽ ഇതാ ഈ ഒരു ജുംക ഡിസൈനും ആണ് കേട്ടോ കൊടുത്തിരിക്കണേ. നല്ല രസമാണ് കാണാനായിട്ട്. നമ്മളിതാ എങ്ങനെ വേണമെങ്കിലും നമുക്കിടാം, വൺ സൈഡോ അല്ലെങ്കിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ കവർ ചെയ്തിടണമെങ്കിൽ ഇങ്ങനെ ഹാഫായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. നമ്മളുടെ ഇഷ്ടാനുസരണം നമുക്കിത് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. ഇതിൻ്റെ കൂടെ നല്ല ജ്വല്ലറി ഒക്കെ ഇട്ട് ആക്സസറീസ് ചെയ്താൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഒരു നോസ്പിനും നല്ലൊരു ഹെവി ജുംക്കയൊക്കെ ഇട്ടിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് അടുത്തത്. 2799 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽഡ് ഫോട്ടോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം. നിങ്ങൾക്ക് കളറൊക്കെ ഓക്കെ ആയതിനു ശേഷം മാത്രം ബുക്കിംഗ് എടുത്താൽ മതി. കാരണം മൊഡാൽ സിൽക്കിൽ നമുക്ക് എക്സ്ചേഞ്ച് വരുന്നില്ല. മീൻസ് നമ്മളെല്ലാം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ട് അയക്കുള്ളൂ കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രം എക്സ്ചേഞ്ച് അവൈലബിൾ ആണ് കേട്ടോ, അതർവൈസ് നോ എക്സ്ചേഞ്ച്. അടുത്തത് ഡിസൈൻ എഗെയിൻ ഒരു ഗ്രീനിലാണ്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ് കാണാനായിട്ട്. ഇത് അത്യാവശ്യം ഒരു ഭയങ്കര ഷൈനിങ് എന്നല്ല, ഈ ഫാബ്രിക് ഇട്ടിട്ട് നമ്മളൊരു ലൈറ്റിലേക്ക് വരുമ്പോഴത്തേക്കുമാണ് ഇതിൻ്റെ ആ ഒരു പ്രോപ്പർ ഒരു ഭംഗി അറിയണേ കേട്ടോ. ഇതാ ഈ ഒരു ഫ്ലവർ പ്രിന്റിലാണോ വന്നിരിക്കണേ. ടോപ്പ് ഇങ്ങനെയാണ് വന്നിരിക്കണേ.
ഇതിന്റെ ദുപ്പട്ടയിൽ ചെറിയൊരു മാറ്റമുണ്ട്. നേരത്തെ കണ്ടതെല്ലാം ജുംക പാറ്റേൺ ആയിരുന്നു. അപ്പോൾ ഈ ദുപ്പട്ട വന്നിരിക്കണേന്ന് വെച്ചാൽ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിലാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പ്രിന്റാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു ചെറിയ പ്രിന്റ് ഭയങ്കര സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു മൊഡാൽ സിൽക്ക് സ്യൂട്ടിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്ലിം ആയിട്ട് തോന്നും. എന്നാൽ സ്ലിം ആയിട്ടിരിക്കുന്നവർക്കൊരു ഡൗട്ട് ഉണ്ട്, ഇത് ഇട്ടാൽ ഭയങ്കര തിന്നായി പോകുന്നു. ഒരിക്കലുമില്ല, ഒരു പ്രത്യേക ഭംഗിയായിരിക്കും ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും കാണാനും. നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ വെറുതെ ചുമ്മാ നമ്മളുടെ മേത്തൊരു സ്റ്റൈലിങ്ങിന് വേണ്ടി വെച്ചപ്പോൾ തന്നെ ആ ഒരു കംഫർട്ട്, ആ ഒരു ഭംഗിയൊക്കെ നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലേ. അപ്പൊ നേരിട്ട് കാണുമ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ ഇതൊരു മസ്റ്റ് ട്രൈ ആണെന്നാണ് ഞാൻ പറയണത് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ വാങ്ങിയില്ലെങ്കിലും നിങ്ങൾ എവിടെ നിന്നാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു പീസെങ്കിലും നിങ്ങളുടെ കയ്യിൽ വേണം. അത്രയും നല്ല ഫാബ്രിക് ആണ്. വൺസ് ഇതിന്റെ കംഫർട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യും പിന്നെ പിന്നെ. അങ്ങനെയാണ് നമ്മുടെ സ്ഥിരം ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. 5ഉം 6ഉം മൊഡാൽ സിൽക്ക് സാരികളും. ഇപ്പോൾ നിങ്ങളുടെ നേരത്തെ വീഡിയോ ഒക്കെ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും, നമ്മുടെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, ഇത് സ്ഥിരമായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ പിന്നെ പിന്നെ വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കംഫർട്ടും അതിൻ്റെ ഒരു ഭംഗിയൊക്കെ അറിഞ്ഞിട്ടാണ്. പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നല്ലതാണ്. നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് വെഡ്ഡിങ്ങിനൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക, ഒരു പ്രീമിയം ആയിട്ടുള്ള ഒരു സാരിയോ അങ്ങനെയൊക്കെ ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ മൊഡാൽ സിൽക്ക് സ്യൂട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നേരത്തെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ ഗിഫ്റ്റ് റാപ്പ് ഒക്കെ ചെയ്ത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നേരത്തെ മെൻഷൻ ചെയ്യണം എന്നുള്ളൂ കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ ഇതാ ഇതേപോലെയാണ് അടുത്തത് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടിരുന്ന കുറെ ഡിസൈൻസിന്റെ അതിന് തന്നെ ബ്ലാക്കിൽ, ബ്ലാക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്, അത് എടുത്ത് പറയേണ്ട കാര്യമില്ല. ബ്ലാക്ക് എപ്പോഴും ഒരു ഗ്രാൻഡ് ലുക്കായിരിക്കും ബ്ലാക്ക് ഇട്ടിട്ട് പോകുമ്പോഴത്തേക്കും. എന്താ കണ്ടോ, ഭയങ്കര രസമാണ്. ഓക്കെ, ഇപ്പൊ ടോപ്പാണ് ഞാനിപ്പോ വെച്ച് കാണിച്ചത്. ഇപ്പൊ ദാ ഇപ്പൊ ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്യാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇതിപ്പോ ദാ ഇത്രയും ലെങ്ത് ഉണ്ട്. 2.5 മീറ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നോർമൽ സൽവാറിന്റെ ആ ഒരു ലെങ്ത്തും വിടുത്തും അല്ലേ, ഇത് കണ്ടോ താഴെ വരെ മുട്ടി നിൽക്കും, അത്രയും ഉണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ കഫ്താൻസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഒരുപാട് പേർക്ക് ഇതാ ഇങ്ങനെ കഫ്താൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ കിടക്കും. ഇതേപോലെ നമ്മൾ കഫ്താൻ സ്റ്റിച്ച് ചെയ്താലും നല്ല രസമായിരിക്കും ഇത് വെച്ചിട്ട്. അതിനുള്ള അത്രയും വിടുത്തുണ്ട് കേട്ടോ മെറ്റീരിയലിന്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാത്തിൻ്റെയും പ്രൈസ് 2799 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. 60 റുപ്പീസ് ആണ് ഷിപ്പിംഗ് വരുന്ന. ഫ്ലാറ്റ് റേറ്റ് ആണ്, വേറെ എക്സ്ട്രാ ഒന്നും വരില്ല. അപ്പോൾ ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. കാരണം ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് റെഡി സ്റ്റോക്ക് കിട്ടുള്ളൂ. റെഡി സ്റ്റോക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ പീസസിൻ്റെയും കുറച്ച് കുറച്ച് പീസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി നമുക്ക് പ്രീ ബുക്കിംഗ് ബേസിസിലാണ് അവൈലബിൾ ആകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ താഴെ കാണുന്ന നമ്പറിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.